എന്താ കാണിക്കുന്നതെന്ന് മനസ്സിലായോ? 2 ദിവസമായി ആഹാരം കഴിച്ചിട്ട് ഇതാണ് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് പല രീതിയിലും വ്യാഖ്യാനിച്ചെടുക്കാം. 2 ദിവസമായി വെള്ളമടിച്ചിട്ടില്ല, അങ്ങനെ പലതും നമുക്ക് വ്യാഖ്യാനിക്കാം. കാരണം അവിടെ ഇരുന്ന് ആംഗ്യ ഭാഷയിൽ കടുകുറക്കുന്നത് രാഹുൽ ഈശ്വറാണ്. എന്തിന്റെ കേടായിരുന്നു എന്റെ ഡയമണ്ട് ചട്ടമ്പി എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇപ്പൊ ഗർഭം ഉണ്ടാക്കിയവൻ പുറത്തും പൊടി പിടിച്ചവനകത്തും. എന്റെ ദൈവമേ, ഈ ഒരു വിഷയം ഇതുവരെ വെളുപ്പിച്ചവരെല്ലാം ദാ ഇപ്പൊ മുട്ടിലിഴയാൻ തുടങ്ങിയിരിക്കുന്നു. അകത്തായി പോയത് കൊണ്ട് രാഹുൽ ഈശ്വർ അറിഞ്ഞിട്ടില്ല ഇവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ. എന്തൊക്കെയാണ് സംഭവ വികാസങ്ങൾ? 2023 ഡിസംബർ 4-ന് പാലക്കാട് MLA ആയി പ്രതിജ്ഞ ചെയ്ത് നിയമസഭയിലേറിയ രാഹുൽ മാങ്കൂട്ടം 2025 ഡിസംബർ 4-ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുന്നു. MLA സ്ഥാനം ഇപ്പോഴും അയാൾക്ക് തന്നെയാണ്. ഞങ്ങൾക്ക് അതിൽ ഉത്തരവാദിത്തമില്ലെന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. നോക്കൂ, ഇതുപോലൊരു സ്ത്രീ പീഡകനെ കൊണ്ടുവന്ന് പാലക്കാട് ആൾക്കാരുടെ തലയിൽ വെച്ച് തന്ന അതേ കോൺഗ്രസ്സുകാർ ഇപ്പൊ പറയുകയാണ് അയാൾ കൊള്ളരാത്തവനാണെന്ന്. പരാതിയൊക്കെ വന്ന് മൊത്തം എക്സ്പ്ലോയിറ്റ് ആയല്ലോ, നാട്ടുകാർ മൊത്തം പറഞ്ഞ് ചീഞ്ഞ് നാറിയത് കൊണ്ട് ഞങ്ങൾ പുറത്താക്കി, MLA സ്ഥാനം രാജിവെക്കുകയോ വെക്കാതിരിക്കുകയോ ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ പരാതി വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് അത്ര പുറത്താക്കിയത്. രണ്ടാമത്തെ പരാതി അത്രമേൽ ഗുരുതരമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ആ പരാതി നിങ്ങൾ വായിച്ചായിരുന്നു? പെൺകുട്ടി എല്ലാവർക്കും മെയിൽ അയച്ചിരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. ഞാൻ മലയാളത്തിലെ ആ പരാതി നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം. അത് ഫുള്ള് ഞാൻ വായിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്, കേൾക്കാം. കേരളത്തിന് പുറത്ത് താമസിക്കുന്ന 23 വയസ്സുള്ള അവിവാഹിതയായ യുവതിയാണ് ഞാൻ. അത്യന്തം വേദനയോടെയാണ് ഈ കത്ത് എഴുതുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ഗുരുതരമായ ചൂഷണവും പീഡനവും വിവാഹ വാഗ്ദാനത്തിലൂടെ നടത്തിയ മാനസിക പീഡനവും സംബന്ധിച്ച് സത്യാവസ്ഥ നിങ്ങളോട് പറയണമെന്ന് എന്റെ ഉത്തരവാദിത്ത ബോധം കൊണ്ടാണ് ഞാൻ ഈ കത്ത് അയക്കുന്നത്. അടുത്തിടെ സമാനമായ പരാതികൾ നിരവധി യുവതികളിൽ നിന്ന് ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ അയാളുടെ ഇരകളുടെ പട്ടികയിൽ ഇനി ഒരാളും കൂടരുതെന്നതാണ് എന്നെ ഇതിലേക്ക് പ്രേരിപ്പിച്ചത്. ഞാനും രാഹുലും വർഷങ്ങളായി പരിചിതരായിരുന്നു. 2023 സെപ്റ്റംബറിൽ അയാൾ ഇൻസ്റ്റാഗ്രാം വഴി വീണ്ടും ബന്ധപ്പെട്ടു. വളരെ മാന്യതയോടെ സംസാരിച്ച അയാൾ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം തന്റെ ഇൻസ്റ്റാഗ്രാം അഡ്മിന്മാർ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞ് സ്വകാര്യമായി സംസാരിക്കണമെന്ന് പറഞ്ഞ് ടെലിഗ്രാം നമ്പർ ചോദിച്ചു. ഞാൻ ആ നമ്പർ നൽകി. നേരത്തെ മുതൽ അയാൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു എന്നും വിവാഹം ചെയ്യണമെന്നും അയാൾ മെസ്സേജുകൾ അയച്ചു. എന്റെ കരിയറിന് തടസ്സമാകില്ലെന്നും എന്റെ ഭാവി ലക്ഷ്യങ്ങൾക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. വിവാഹാഭ്യർത്ഥന ആവർത്തിച്ചപ്പോൾ ഞാൻ ഈ കാര്യം വീട്ടുകാർക്ക് പറഞ്ഞു. അയാളുടെ രാഷ്ട്രീയ ജീവിതം സ്ഥിരമല്ല എന്ന കാരണത്താൽ അവർ മടിച്ചെങ്കിലും നാട്ടിലെ പാർട്ടി പ്രവർത്തകരോട് നടത്തിയ അന്വേഷണത്തിൽ അദ്ദേഹത്തിന് ഉജ്ജ്വല ഭാവിയുണ്ടെന്ന് പറഞ്ഞതിനാൽ പിന്നീട് അവർ സമ്മതിച്ചു. അയാൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയതോടെ എന്റെ വീട്ടുകാർക്കും കൂടുതൽ സ്വീകാര്യമായി ഇത്. ഞാൻ അയാളെ വിവരം അറിയിച്ചപ്പോൾ അടുത്ത അവധിക്കാലത്ത് ബന്ധുക്കളുമായി വീട്ടിൽ വരാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. അവധി കഴിഞ്ഞ ആ തവണ ഞാൻ വീട്ടിലെത്തിയപ്പോൾ സ്വകാര്യമായി കാണണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭാവി പദ്ധതികൾ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തോടൊപ്പം കാർ ഓടിച്ചിറങ്ങിയത് ഫെനി നൈനൻ എന്ന സുഹൃത്തായിരുന്നു. അവർ എന്നെ നഗരത്തിൽ നിന്ന് അകലെയുള്ള ഒരു ഒറ്റപ്പെട്ട ഹോം സ്റ്റേ പോലുള്ള കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയി. സ്വകാര്യതക്കായി സുഹൃത്തിന്റെ സ്ഥലം മാത്രമാണിതെന്ന് പറഞ്ഞ് അകത്തേക്ക് വരാൻ പറഞ്ഞു. വിശ്വസിച്ച് ഞാൻ അകത്തുപോയി. എന്നാൽ അകത്ത് കയറിയ ഉടനെ യാതൊരു സംഭാഷണവും ഇല്ലാതെ അദ്ദേഹം എന്നെ ബലമായി ലൈംഗികമായി സമീപിച്ചു.
ഞാൻ വ്യക്തമായി എതിർത്തിട്ടും സമയം വേണമെന്ന് പറഞ്ഞിട്ടും അയാൾ എന്നെ ആക്രമിച്ചു. ആവർത്തിച്ച് എതിർത്തിട്ടും അയാൾ എന്നെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചു. ബലാത്സംഗം ചെയ്യുകയും ഭയാനകമായ രീതിയിൽ ആക്രമിക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ഗുരുതരമായ പാനിക് അറ്റാക്ക് ഉണ്ടായപ്പോൾ ശ്വാസം കിട്ടാതെ പോയി എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു. എന്നിട്ടും അതേ അവസ്ഥയിൽ അയാൾ എന്നെ പിന്നെയും ആക്രമിക്കുകയായിരുന്നു. ഇത്രയും ക്രൂരതയ്ക്ക് ശേഷം വിവാഹ വാഗ്ദാനം സംബന്ധിച്ച് ഞാൻ ചോദിച്ചപ്പോൾ ആരെയും വിവാഹം ചെയ്യാനുള്ള ഉദ്ദേശമില്ലെന്നും തന്റെ രാഷ്ട്രീയ ജീവിതം ഭാര്യയുടെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കാനുള്ളതല്ലെന്നും പറഞ്ഞു. അപ്പോൾ മാത്രമാണ് ആ വാഗ്ദാനം കള്ളമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. എന്നെ ഇങ്ങനെ തകർത്തിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന പോലെ പോയാലോ എന്ന് മാത്രമാണ് അയാൾ പറഞ്ഞത്. ഫെനി നൈനാൻ കാർ ഓടിച്ച് ഞങ്ങളെ തിരികെ കൊണ്ടുവന്നു. എന്റെ ശരീരാവസ്ഥയോ മാനസിക നിലയോ കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞില്ല. വീട്ടിലെത്തിയ ഞാൻ പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. ശരീരത്തിലെ വേദനയുടെയും മുറിവുകളുടെയും മരുന്ന് കഴിക്കേണ്ടി വന്നു. വീട്ടുകാരോട് എന്തു പറഞ്ഞാലും അവർക്കുണ്ടാകുന്ന വേദനയുടെ വലിപ്പം ആലോചിച്ചിട്ടും വലിയ അപമാനത്താലും എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ആ ദിവസങ്ങളിൽ ഞാൻ പൂർണ്ണമായും തകർന്ന നിലയിലാണ് കഴിച്ചത്. തുടർന്ന് ഒരു മാസം മുഴുവൻ അയാൾ വിളിച്ചതേയില്ല. പിന്നീട് ഒന്നും സംഭവിച്ചില്ല എന്ന പോലെ തിരികെ ബന്ധപ്പെട്ട് വീണ്ടും സ്വകാര്യമായി കാണണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ നിരസിച്ചപ്പോൾ നിന്നെ ഗർഭിണിയാക്കണം പോലുള്ള പേടിപ്പിക്കുന്ന കാര്യങ്ങൾ മെസ്സേജായി അയച്ചു. ഈ ആവർത്തിച്ചുള്ള സന്ദേശങ്ങളും ആവശ്യങ്ങളും എനിക്ക് ഭീതി ഉണ്ടാക്കി. അയാളുടെ രാഷ്ട്രീയ സ്വാധീനത്തെ ഭയന്ന് ഞാൻ ബ്ലോക്ക് ചെയ്യാനോ ഒന്നും പറയാനോ പോലും പറ്റാത്ത അവസ്ഥയിലായി പോലും ധൈര്യം കാണിക്കാത്തത്. പിന്നീട് നിരവധി സമാന ആരോപണങ്ങൾ കേൾക്കാൻ തുടങ്ങി. വിവാഹ വാഗ്ദാനം നൽകി ചതിച്ച മറ്റു പെൺകുട്ടികളുടെയും വിവരങ്ങൾ. ഇതെല്ലാം കേട്ടപ്പോൾ എന്റെ അനുഭവം ഒറ്റപ്പെട്ട ഒന്നല്ലെന്ന് ഉറപ്പായി. സമീപകാലത്ത് നിരവധി ലൈംഗിക ചൂഷണ പരാതികൾ പൊതുവേദികളിൽ ഉയർന്നപ്പോൾ കൂടുതൽ യുവതികൾക്ക് അപകടം സംഭവിക്കാതിരിക്കാനായി എന്റെ അനുഭവം പങ്കുവെക്കേണ്ടത് ഒരു നൈതിക ബാധ്യതയായി ഞാൻ കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് എന്നെ ബന്ധപ്പെടുന്നത്. ഞാൻ സത്യമെല്ലാം പറഞ്ഞു. എന്നാൽ എന്റെ ഭാവി, എന്റെ സ്വകാര്യത, കൂടാതെ വീട്ടുകാർ അഭിമുഖീകരിക്കേണ്ടി വരാവുന്ന നാണക്കേട് എന്നിവയെ ഭയന്ന് എനിക്ക് ഔദ്യോഗികമായി പരാതിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഭയം ഇന്നും അതേപോലെ നിലനിൽക്കുന്നു. അയാളുടെ പ്രവൃത്തികൾ എന്റെ ജീവിതത്തെ അപൂർവമായ രീതിയിൽ തകർത്തിരിക്കുന്നു. ഇന്ന് ഞാൻ ആഴത്തിലുള്ള ഭയത്തിലും മാനസിക പീഡനത്തിലും ജീവിക്കുന്നു. അയാളെയും അയാൾക്ക് പിന്നിൽ നിൽക്കുന്ന ക്രിമിനൽ ശക്തികളെയും എനിക്ക് നല്ല പേടിയുണ്ട്. എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഭീതിയാണ് ഞാൻ ദിവസേന അനുഭവിക്കുന്നത്. അയാൾക്കെതിരെ ഔദ്യോഗിക പരാതി നൽകിയ മറ്റൊരു യുവതിയുടെ ദുരവസ്ഥ ഞാൻ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടു. ശാരീരിക പീഡനവും നിർബന്ധിത ഗർഭഛിദ്രവും സംബന്ധിച്ച പരാതി നൽകിയതിനു ശേഷം അയാളുടെ അനുയായികൾ അവളുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അവളെ നിഷ്ഠൂരമായി അപമാനിക്കുകയും ചെയ്യുകയാണ്. അവൾക്കെതിരായ അപകീർത്തി പ്രചാരണം ക്രൂരവും നിഷ്ഠൂരവുമായിരുന്നു. ഇന്ന് KPCC പ്രസിഡന്റിന്റെ പരാതിയൊന്നും കിട്ടിയിട്ടില്ല എന്ന പ്രസ്താവന കേട്ടപ്പോൾ സത്യം അറിയാതെ പോകാതിരിക്കാനാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. എനിക്ക് യാതൊരു പൊതുശ്രദ്ധയും സഹാനുഭൂതിയും നേട്ടവും ഒന്നും വേണ്ട. എന്റെ ഏക ഉദ്ദേശം മറ്റൊരു യുവതിയും അയാൾക്ക് ഇരയാകാതിരിക്കുക എന്നതാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളെ വ്യാജ വാഗ്ദാനങ്ങളിലൂടെ ചതിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഒരു ലൈംഗിക കുറ്റവാളിയാണ്. അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഒരു പൊതുപ്രവർത്തകന് ഒട്ടും യോജിച്ചതല്ല. പൊതുപ്രതിനിധിയുടെ ഉത്തരവാദിത്തങ്ങൾക്ക് നേരെ ഓപ്പോസിറ്റായ ആളാണ് അയാൾ. അതിനാൽ സ്ത്രീകളുമായോ കുട്ടികളുമായോ ബന്ധപ്പെടേണ്ടി വരുന്ന ഏതൊരു പൊതുപ്രവർത്തന സ്ഥാനത്തു നിന്നും അദ്ദേഹത്തെ നേരിട്ട് മാറ്റി നിർത്തണമെന്ന് ഞാൻ കോൺഗ്രസ് നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുന്നു. എന്റെ വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന്റെ കൈവശമുണ്ട്. നിങ്ങൾക്ക് അവരിൽ നിന്ന് എന്റെ ഐഡന്റിറ്റി പരിശോധിക്കാവുന്നതാണ്. ഈ കത്ത് ഞാൻ ശ്രീ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വിവിധ മാധ്യമ സ്ഥാപനങ്ങൾക്കും അയക്കുന്നുണ്ട്. പരാതി ഞാൻ പൂർണ്ണമായും വായിച്ചത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഒരു പെൺകുട്ടിയോട് ഇയാൾ ഏതെല്ലാം രീതിയിലാണ് ഇടപെടുന്നത്, എങ്ങനെയൊക്കെയാണ് ഉപദ്രവിച്ചതെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇരകളെ ഉപദ്രവിക്കുന്ന ഞാൻ ആദ്യം കാണിച്ച ആംഗ്യഭാഷക്കാരൻ അവനെ പോലുള്ള ആളുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ.
ഇത് രണ്ടാമത്തെ പരാതിയാണ്. ഈ പരാതി രാഹുൽ ഗാന്ധിക്കൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലായി എന്ന് മനസ്സിലായ കോൺഗ്രസ് ഇന്ന് ഇയാളെ പുറത്താക്കിയിരിക്കുകയാണ്. എത്രയോ മാസങ്ങളായി ഈ വിഷയം കടന്നു പോകുന്നു. നിങ്ങൾക്കറിയാം, ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ അകത്തു പോയി കിടക്കുന്നത് ഇരയെ അധിക്ഷേപിച്ചതിനാണ്. അതായത് ആദ്യത്തെ പരാതി ലഭിച്ചപ്പോൾ ആ പരാതിയിലുള്ള പെൺകുട്ടി വിവാഹിതയാണെന്നും പറഞ്ഞ ആ പെൺകുട്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം പുറത്താക്കി, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ മാക്സിമം കൊല്ലാക്കൊല ചെയ്യുന്ന രീതിയിൽ ഇടപെട്ടു എന്നുള്ളതാണ് അയാൾക്കെതിരെ വന്ന കേസ്. അയാൾ മാത്രമല്ല ഇത് ചെയ്തിരിക്കുന്നത്. പോസ്റ്റ് ഇട്ട ഒരുപാട് പേർക്ക് കേസ് വന്നിട്ടുണ്ട്. നമുക്കറിയാം, സന്ദീപ് വാര്യർ ഒളിവിലാണെന്നൊക്കെയാ പറയുന്നത്. അവിടെ ഇരുന്ന് ഇങ്ങനെ പോസ്റ്റ് എഴുതി തള്ളുന്നുണ്ട്. പിടിക്കാൻ പറ്റാത്തായിരിക്കാം കേരള പോലീസിന്, നമുക്കിപ്പോ അങ്ങനെ അങ്ങ് അനുമാനിക്കാം. എന്തായാലും ഒന്നിലധികം വ്യക്തികൾ ഈ ഇരയെ ഇങ്ങനെ നശിപ്പിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരുന്നു. നിങ്ങൾ ഒരുപാട് പേരുടെ കമന്റ് ഞാൻ കണ്ടിരുന്നു. അതായത് ഒരു പീഡകനെ നിങ്ങൾ പുറത്താക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഇരയെ ഒളിച്ചു വെക്കുന്നത്? നിങ്ങളിത് നിഷ്കളങ്കമായി ചോദിക്കുന്നതല്ല, നമുക്കറിയാം. ഇരനെ മാക്സിമം നശിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പരാതി എതിരെ വരാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, പരാതി കൊടുക്കുന്ന ആളെ അങ്ങ് നശിപ്പിച്ചു കളയുക എന്നതിന്റെ പേരിലാണ് നിങ്ങൾ ഇരയെ അന്വേഷിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഒരുപാട് യൂട്യൂബേഴ്സ് ഇയാളെ താങ്ങി നടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമല്ല, ഇയാൾക്കെതിരെ ആരോപണം വന്ന സമയം മുതൽ സ്ത്രീകളാണ് തെറ്റുകാരി, സ്ത്രീകളാണ് തെറ്റുകാരി, സ്ത്രീകളുടെ മാത്രം കുഴപ്പമാണ്, ഇയാളെന്തോ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന അല്ലെങ്കിൽ ആട്ടുംകാട്ട ഉണക്കമുന്തിരിയും തിരിച്ചറിയാത്ത ഒരു നിഷ്കളങ്കനാണെന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സിനെ ഞാൻ കണ്ടു. അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്ന് രണ്ട് പേരുണ്ട്. അവരുടെ അടുത്തൊക്കെ ഞാനൊരു മിനിമം മര്യാദ അല്ലെങ്കിൽ ഒരു മിനിമം ക്ലാസ് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു. അവരുടെയൊക്കെ വീഡിയോസ് കണ്ടിരുന്നു. പക്ഷെ ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ ഇവർ ആരാണെന്നുള്ളതൊക്കെ വെളിവായി വന്നു എന്നുള്ളത്. അതിലൊരു സ്ത്രീയുടെ വീഡിയോ ഞാൻ എടുത്തു പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. പേര് ഞാൻ പറയുന്നില്ല, പോപ്പുലാരിറ്റി അർഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ആ പേര് പറയാത്തത്. അവർ പറഞ്ഞൊരു വിഷയം എന്താന്ന് വെച്ചാൽ ഇത് പ്രശ്നം മുഴുവനും സ്ത്രീകളുടേതാണ്. അതായത് തുറന്നു പറയുകയാണ് അത്രേ. ഞാൻ കണ്ട ഒരു ഇത്തിരി ഭാഗം പറയാം. തുറന്നു പറയുകയാണ്, സ്ത്രീകൾക്ക്, നമ്മൾ സ്ത്രീകൾക്ക്, അവരും ഒരു സ്ത്രീയാണല്ലോ, ഈ പോപ്പുലറായ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള കുറച്ച് വിബ്രണ്ടായ ഇതുപോലത്തെ ചെറുപ്പക്കാരെ കാണുകയാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് സെക്സ് ചെയ്താൽ കൊള്ളാം എന്നൊക്കെയുള്ള രീതിയിൽ ആഗ്രഹങ്ങൾ വരും അത്രേ. അങ്ങനെ അവരെടുത്ത് അങ്ങോട്ട് ചെന്ന് ഇതുപോലത്തെ കാര്യങ്ങളിൽ പോയി പെടും അത്രേ. ഉളുപ്പില്ലേ നിങ്ങൾക്ക് പറയാൻ? ഞാൻ ശരിക്കും പറയാ, കാർക്കിച്ച് ഞാൻ തുപ്പാൻ എനിക്ക് തോന്നിയത്. നിങ്ങൾ എന്താ പറയുന്നേ? നിങ്ങൾ എന്താ പറയുന്നത്? ഇവിടുത്തെ സ്ത്രീകളെല്ലാം ആണുങ്ങളടുത്ത് സെക്സ് ചെയ്യാനായിട്ടുള്ള താല്പര്യമായിട്ട് അങ്ങോട്ട് കയറി ചെന്ന് നടക്കുന്നതാണെന്നോ? അങ്ങനെ നടക്കുന്ന എത്ര സ്ത്രീകളെ നിങ്ങൾക്കറിയാം? നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി, എനിക്ക് അതേ പറയാനുള്ളൂ അല്ലേ? ഞാൻ ഒരു സ്ത്രീ ഇങ്ങനെയാണ് എന്ന് പറയുന്നത് എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ, അല്ലാതെ എനിക്ക് വേറൊരാളുടെ ലൈഫൊന്നും എനിക്കറിയില്ല. ഞാൻ എന്റെ ഷൂസിന്റെ ഉള്ളിൽ, എന്റെ വീടിന്റെ ഉള്ളിലാണ് ഞാൻ ജീവിക്കുന്നത്. എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. എനിക്ക് തോന്നി സത്യത്തിൽ ഈ സ്ത്രീക്ക് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനോട് എന്തോ താല്പര്യം ഉണ്ടെന്ന്. ചിലപ്പോൾ ഇവരെ മൈൻഡ് ചെയ്ത് കാണത്തില്ല. അവനിങ്ങനെ തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ എല്ലാവരെയും മൈൻഡ് ചെയ്യാൻ ടൈം കിട്ടണം എന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ സ്ത്രീക്ക് താല്പര്യം ഉണ്ടായിരുന്നിരിക്കണം. ഇനിയിപ്പം അകത്തൊക്കെ പോയി പുറത്തു വന്നാലും ഇപ്പൊ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചിട്ട് ചിലപ്പോ ഒരു ചാൻസ് കിട്ടിയാലോ എന്നതായിരിക്കണം എന്ന് എനിക്ക് പറഞ്ഞുകൂടെ? അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉളുപ്പ് തോന്നും, അയ്യേ ഈ പെൺകുട്ടി എന്ത് വൃത്തിയാണ് പറയുന്നത്, ഞാൻ അങ്ങനെയൊന്നുമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുമോ? നിങ്ങൾക്ക് നാട്ടിലുള്ള സ്ത്രീകളെ പറ്റി ഇങ്ങനെ പറയാം അല്ലേ? എത്ര ഇരകളെ നിങ്ങൾ അധിക്ഷേപിക്കും? ഇപ്പൊ ഈ പെൺകുട്ടി വിവാഹിതയാണ്, ആദ്യത്തെ പരാതി നൽകിയ പെൺകുട്ടി വിവാഹിതയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കണ്ട പ്രശ്നങ്ങൾ മുഴുവനുണ്ട്. ഈ രാഹുൽ ഈശ്വർ എന്തൊരു കള്ളി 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 എന്നുള്ളത് ആ പെണ്ണിനെ പറയുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാമോ, 4 മാസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്ന ഓഡിയോ ഇപ്പൊ പരാതി നൽകിയ വിവാഹിതയായ പെൺകുട്ടിയുടേതല്ല.
അത് വേറൊരു ജേർണലിസ്റ്റാ, ഇത് രണ്ടാമത്തെ. അങ്ങനെ നോക്കിയാൽ ഞാനിപ്പോൾ വായിച്ച പരാതി മൂന്നാമത്തെയാ. പുറത്തു വരുന്നതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇരകളെ അധിക്ഷേപിച്ച് ഈ വേട്ടക്കാരനെ സംരക്ഷിക്കാമെന്ന് ഇതുപോലുള്ള തരം താഴ്ന്ന സ്ത്രീകളടക്കം, തരം താഴ്ന്ന സ്ത്രീകളെന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? നിങ്ങൾ ഒരു പെണ്ണിനെ വൃത്തികെട്ട രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു ആണിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ അതിന് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് വിവരമില്ല, നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. രണ്ട്, നിങ്ങളും അയാളും തമ്മിൽ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഉണ്ടായാൽ കൊള്ളാം എന്നൊരു ധാരണ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ട്. മനസ്സിലായില്ലേ? ഈ കുനിഞ്ഞു കൊടുക്കുന്ന സ്ത്രീകൾക്ക് നിവർന്നു നിൽക്കുന്ന സ്ത്രീകളുടെ ധൈര്യം മനസ്സിലാവില്ല, അവർ പോരാടുന്ന പോരാട്ടം മനസ്സിലാവില്ല. അതിന്റെ കുഴപ്പമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നിവർന്നു നിന്ന് രണ്ട് സ്ത്രീകൾ പോരാടാൻ ഇറങ്ങിയപ്പോൾ മാങ്കൂട്ടത്തിന്റെ കാര്യം ഏതാണ്ട് തീർന്നു കിട്ടി. എന്തുകൊണ്ടാ തീർന്നു കിട്ടി എന്ന് പറയുന്നത് അറിയാമോ? ഇപ്പൊ ഈ പെൺകുട്ടി എഴുതി വെച്ചേക്കുന്ന ഈ ഭാഗങ്ങൾ നിങ്ങൾ വായിച്ചില്ലേ, എങ്ങനെയൊക്കെയാണ് ഉപദ്രവിച്ചേക്കുന്നത്? ഒരു 10-20 ഇരകൾ കുറഞ്ഞതുണ്ട് എന്റെ അറിവിൽ. 10-20 ഇരകളുണ്ട്. എല്ലാവരും ഒരുപോലെ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്, ഒരുപോലെ തന്നെ ഒരു പാറ്റേൺ ഉണ്ട്. സീരിയൽ കില്ലേഴ്സിനൊക്കെ ഉണ്ടാവില്ലേ പാറ്റേൺ? സീരിയൽ കില്ലേഴ്സ് മൂവീസ് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടില്ല? അയാൾ 9 പേരെ കൊന്നാലും 8 പേരെ കൊന്നാലും ഒരേപോലെ ആയിരിക്കും. ഒരു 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 രീതിയുണ്ട്. അതിപ്പോ എല്ലാവർക്കും ഉണ്ടല്ലോ. എഴുത്തുകാർക്ക് രീതിയില്ലേ, 10 പേരുടെ എഴുത്തെടുത്താൽ അത് 10ഉം 10 രീതിയിലായിരിക്കും. നമുക്ക് ചിലരുടെയൊക്കെ എഴുത്തുകൾ വായിക്കുമ്പോൾ പേരില്ലെങ്കിലും നമുക്ക് ഇന്നയാളാന്ന് മനസ്സിലാവുന്ന എന്തുകൊണ്ട്? ആ ശൈലി നോക്കിക്കഴിഞ്ഞാൽ ഇയാൾ ഒരു ഹാബിച്വൽ ഒഫൻഡർ ആണ്, ഒരു സൈക്കോയാണ്, ഒരു സീരിയൽ ഒഫൻഡർ ആണ്. സീരിയൽ കില്ലർ ആണെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇയാൾ കൊന്നിട്ടില്ല, പക്ഷെ കൊല്ലാക്കൊല ചെയ്യുന്നുണ്ട്. എല്ലാവരും ഗർഭിണിയാക്കണമെന്ന് ഇയാൾക്ക്, എനിക്കതാണ് മനസ്സിലാവാത്തത്. ഇയാൾക്കറിയാം ഇയാൾ MLA ആണ്, ഇയാളൊരു പൊതുപ്രവർത്തകനാണ്, നാളെ വലിയ രീതിയിൽ കോൺഗ്രസിൽ ഭാവി എനിക്കുണ്ട്, ആ രീതിയിൽ പെർഫോം ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ പോലും ഇയാൾ ഇപ്പുറത്ത് ഇങ്ങനെ നടന്ന് പെണ്ണുങ്ങളെടുത്ത് എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം. ആ ചാറ്റിലൊക്കെ നോക്കി കഴിഞ്ഞാൽ "I want to make you pregnant." എന്ത് വേണ്ട, എന്താണ് തന്റെ പ്രശ്നം? താനേ നടന്ന് ഈ നാട്ടിലുള്ള എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുട്ടീനെ കൊണ്ട് നിറയ്ക്കാം, അങ്ങനെയില്ലല്ലോ. കാരണം പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ താൻ നിർബന്ധിച്ച് അബോർഷൻ ചെയ്യിപ്പിക്കും. അപ്പൊ തന്റെ പ്രശ്നം എന്താ? തനിക്ക് എന്താ വേണ്ടത്? പെണ്ണുങ്ങൾ ഇങ്ങനെ വേദനിക്കുന്നത് കണ്ടിട്ടാണോ തനിക്ക്, അതിലാണോ തനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞു നടക്കുന്നത് നാണമില്ലെന്ന് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് പണ്ടുള്ളവർ പറയില്ലേ, എന്താ പറയാ, ഷിറ്റിട്ടവനെ ചുവന്നാൽ ചുവന്നവനും നാറുമെന്ന്, അതുപോലെ നാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാനിപ്പോ നേരത്തെ പറഞ്ഞ ആ അമ്മച്ചിയും അതുപോലെ തന്നെ വേറൊരു പോപ്പുലർ മാധ്യമ പ്രവർത്തകനുണ്ട്. നിങ്ങളുടെയൊക്കെ ഡാമേജ് ആയിക്കൊണ്ടിരിക്കുക, നിങ്ങളുടെയൊക്കെ പേര്. നിങ്ങൾ ആരെയാ സപ്പോർട്ട് ചെയ്യുന്നത്? ലോകം മുഴുവൻ നടന്ന് പെണ്ണുപിടിക്കണ ഒരുത്തനെയോ? എന്നിട്ട് നിങ്ങൾ എങ്ങനെ ഇരകളെ കുറ്റം പറയും? എങ്ങനെ നിങ്ങൾ ഇരകളെ കുറ്റം പറയും? നിങ്ങളുടെ നാട്ടിലൊരു പേപ്പട്ടി ഇറങ്ങിയാൽ നിങ്ങൾ എന്താ ചെയ്യാ? നിങ്ങൾ വീട്ടിൽ അടച്ചു പൂട്ടി നിങ്ങൾ ഇരിക്കും. എന്നിട്ട് പുറത്തേക്ക് ഒരാൾ ഇറങ്ങി പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാൽ അത് അയാളുടെ കുഴപ്പമാന്ന് പറയും. എന്തിനാടോ താൻ പുറത്തേക്ക് ഇറങ്ങി? പേപ്പട്ടി അവിടെ നടപ്പുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് പെരക്കകത്ത് തന്നെ കുത്തിയിരുന്നൂടായോ? പേപ്പട്ടി എന്തെങ്കിലും കാലത്ത് ചാകുമല്ലോ, അന്ന് ഇറങ്ങിയാ പോരെ എന്നാണോ നിങ്ങൾ പറയാ? അതിന് പകരം നിങ്ങൾ നാട്ടുകാരെല്ലാരും കൂടി സംഘടിച്ച് ഈ പേപ്പട്ടിനെ പതിയിരുന്ന് പിടിച്ച് അടിച്ച് കൊല്ലുകയല്ലേ ചെയ്യാ. ഇവിടെ മാത്രം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇരകൾ കുറ്റവാളികളാവുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിയാണ്, ഫേക്ക് കേസുകൾ ഒന്നിലധികം വരുന്നുണ്ട് എന്ന് കരുതി എല്ലാം അങ്ങ് ഫേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറിരുന്ന ആൾക്കാർ ഇതൊക്കെ വിശ്വസിക്കുവോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇത് തന്നെ ഒരു സ്ത്രീ ഉണ്ടെന്ന് കരുതുക, ഒരു കോൺഗ്രസിലോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിലോ പോട്ടെ, രാഷ്ട്രീയത്തിൽ വലിയൊരു ലെവലിൽ നിൽക്കുന്ന ഒരു സ്ത്രീ നാട്ടിലുള്ള മൊത്തം ആണുങ്ങളെ ശാരീരികമായി മാനസികമായിട്ട് ഉപയോഗിക്കും, എല്ലാവരെയും വശീകരിക്കും, എല്ലാവരുമായിട്ട് സെക്സ് ചെയ്യും. സെക്സ് ചെയ്തിട്ട് അവരൊക്കെ ഇങ്ങനെ മാനസികമായിട്ട് പിന്നെ അവരെ തിരിഞ്ഞു നോക്കത്തില്ല. അത് തന്നെ എല്ലാവർക്കും ഒരു വിഷമമുള്ള കാര്യം തന്നെ. പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. അപ്പൊ ആണാവുമ്പോ ഗർഭിണിയാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതങ്ങ് വിചാരിക്കുക. അങ്ങനെ നടന്നൊരു പെണ്ണ് ഇവിടെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഈ ആണുങ്ങൾക്ക് ഇത് എന്തിന്റെ കടിയാ?
അവൾ ഈ പറഞ്ഞതുപോലെ നടന്നെല്ലാരും വശീകരിക്കുമല്ലേ, എല്ലാവരും മാനസികമായിട്ട് തകർന്നു പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, ഇവന്മാരെന്തിനാ ചെന്ന് കയറി കൊടുക്കുന്നത് എന്ന് ചോദിക്കുവോ? ഈ പറയുന്ന പെണ്ണിനെ ആണുങ്ങളെ മൊത്തം നശിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് പിടിച്ച് കെട്ടിയിട്ട് കല്ലെറിഞ്ഞു കൊല്ലുവോ? രണ്ടാമത്തതാണ് സാധ്യത അല്ലെ, കല്ലെറിഞ്ഞു കൊല്ലും. കാരണം എന്താ, അതൊരു സ്ത്രീയാ. സ്ത്രീ നടന്ന ആണുങ്ങളെ പിഴപ്പിക്കുന്ന കാര്യം ചെയ്യാൻ പാടില്ല, ഒരാണിന് ചെയ്യാം അല്ലേ? കണ്ടവന്റെ ഭാര്യയെ, എവിടെയെങ്കിലുമൊക്കെ ജേർണലിസം കഴിഞ്ഞ് നടക്കുന്ന പിള്ളേരെ, കോൺഗ്രസിലെ സ്വന്തം പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ഒക്കെ ഒരാണിന് ചെയ്യാം. അത് നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല? അങ്ങനെ തോന്നുന്നില്ലെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു പീഡകനുണ്ട്. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലത്തെ താല്പര്യങ്ങളുണ്ട്. ഇങ്ങനത്തെ ആൾക്കാർ നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. ഓരോരുത്തരുടെ മാനസിക വൈകൃതങ്ങളെ പറ്റി നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ, നമുക്ക് നമ്മുടെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ ഛർദ്ദിച്ച് വെക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള മാനസിക വൈകല്യങ്ങൾ അവരുടെ ഉള്ളിലുണ്ടെന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയാൽ മതി. എന്തായാലും മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. ഈ പാലക്കാടുകാരുടെ തലയിലേക്ക് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇയാളെ കൊണ്ടു നടക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം, 2 മാസം കൂടി സഹിച്ചാൽ മതിയല്ലോ എന്നൊക്കെയാണ് വി ഡി സതീശൻ പറയുന്നത്. നിങ്ങളുടെ തലയിൽ ഒരു വൃത്തികെട്ടവനാണെന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്തവനാണെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കതറിട്ട ആൾക്കാർ കൊണ്ടുവന്ന് ഇവനെ വെച്ച് തന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. എന്നിട്ടിപ്പോ പീലാത്തോസിനെ പോലെ കൈ കഴുകി ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല, ഇനി പാലക്കാട്ടെ ആൾക്കാർക്ക് എന്ത് സംഭവിച്ചാലും കോൺഗ്രസിന് അത് പ്രശ്നമുള്ള കാര്യമല്ല. ഇവരെ ഇനിയും നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഇനിയും നിങ്ങൾക്ക് വോട്ട് കൊടുക്കണോ? ഇത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. തുടർന്ന് കാണുക Poli News.